എൻ്റെ അമ്മയായ നല്ല മേരി മാതേ, നിന്റെ നാമമെന്നും വാഴ്ത്തുന്നിതാ. എൻ്റെ അമ്മയായ നല്ല മേരി മാതേ, നിന്റെ നാമമെന്നും വാഴ്ത്തുന്നിതാ. കൃപ നിറയും പ്രശാന്തറാണി, മഹി മുഴുവൻ നിനക്ക് സ്വന്തം. മാനവരെല്ലാം നിൻ വിജയത്തിൽ ഈശ്വരനെ വാഴ്ത്തുന്നു. കൃപ നിറയും പ്രശാന്തറാണി, മഹി മുഴുവൻ നിനക്ക് സ്വന്തം. മാനവരെല്ലാം നിൻ വിജയത്തിൽ ഈശ്വരനെ വാഴ്ത്തുന്നു. എൻ്റെ അമ്മയായ നല്ല മേരി മാതേ, നിന്റെ നാമമെന്നും വാഴ്ത്തുന്നിതാ. ഉന്നതൻ്റെ വാസം നിന്റെ കൂടി നിന്നു, നിന്നെ അന്ന് സ്വർഗം സ്വന്തമാക്കി നിന്നു. ഉയരിൻ്റെ മാർഗം കനിവോടെ തന്ന മനസ്സിൻ്റെ മോക്ഷം മനുജർക്കു തന്ന രക്ഷകൻ്റെ അമ്മ നീയല്ലോ. എൻ്റെ കൃപ നിറയും പ്രശാന്ത റാണി, മഹി മുഴുവൻ നിനക്ക് സ്വന്തം. മാനവരെല്ലാം നിൻ വിജയത്തിൽ ഈശ്വരനെ വാഴ്ത്തുന്നു. എൻ്റെ അമ്മയായ നല്ല മേരി മാതേ, നിന്റെ നാമമെന്നും വാഴ്ത്തുന്നിതാ.